ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ അമ്മ എന്തൊക്കെ മേടിച്ചെന്ന് കാണണ്ടേ? ബാഗും വാട്ടർ ബോട്ടിൽ മാത്രമേ ഉള്ളൂ, മേടിച്ചില്ല.
മേടിച്ചില്ല.
അത് നമ്മൾ എന്തായാലും മേടിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് തട്ടാം. ഫസ്റ്റ് നമുക്ക് ബോക്സ് കാണിച്ചു തരാം.
ബോക്സ് ഏതാ വാങ്ങിച്ചത്?
ഞങ്ങൾക്ക് ഒരേതാണ് വാങ്ങിച്ചത്.
എന്തേ ഇന്നുവിന്റെ ഇതാ അല്ലേ?
തുറക്കാം.
എന്തേ ഈസാടെ സ്പൈഡർമാൻ.
അപ്പൊ ഗൈസ് തുറക്കാം. ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കർ വന്നായിരുന്നു, കട്ടർ,
ഇതിനകത്ത് കട്ടറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നേരത്തെ തന്നെ.
ഒരു പല ഇത് അല്ല.
കൊണ്ട് കളയാനാണോ ഇതൊക്കെ?
ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു ഷേപ്പ് ഉണ്ട്, പിന്നെ അതേ ഇങ്ങനത്തെ ഒരെണ്ണമുണ്ട്. നാലെണ്ണമാണ് വന്നിരിക്കുന്നത്. ആ സെയിം തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ ആ സെയിം കളറുള്ള റെഡ് ഉണ്ട്. പിന്നെ നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ ടവലാണ്, വൈറ്റ് ടവലുണ്ട്, നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. ആ സെയിം തന്നെ വേറൊരു ചെറിയ ടവലുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ
ഫെവി ക്യൂക്കിൻ്റെ കൂടെ എന്തോ ഫ്രീ കിട്ടിയായിരുന്നല്ലോ. ഫെവി സ്റ്റിക്കിൻ്റെ കൂടെ സെല്ലോ ടൈപ്പ് ഫ്രീ ഉണ്ടായിരുന്നല്ലേ?
ഇതേണ്ടേ, ഇതിങ്ങനെ ഫ്രീ വന്നതാണ്.
അതൊക്കെ പൊട്ടിച്ചു ഇന്നു. പിന്നെ എന്തുവാ മേടിച്ചേ? പിന്നെ എന്തുവാ
കളർ വാങ്ങിച്ചു.
കളർ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പേന വാങ്ങിച്ചായിരുന്നു.
പെൻ വാങ്ങിച്ചിട്ടുണ്ട്.
പേന ദേ ഈ ഡാർക്ക്. പിന്നെ അടുത്തത് എന്താന്ന് വെച്ചാൽ നമ്മുടെ
പിന്നെ എന്നാ പിടിച്ചോ
ഇത് എന്താന്ന് വെച്ചാൽ പെൻസില് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചോ.
പെൻസിൽ. കാര്യമായിട്ട് ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നേ. കുറേ പെൻസിൽ.
2-3 എണ്ണമൊക്കെ ഫ്ലിപ്കാർട്ട്.
പക്ഷേ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പെൻസിലാണ്.
ആ
ഇത് നല്ല തെളിച്ചം ഉള്ളതാണ്. കുറേ പേര് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നേ.
രണ്ട് മൂന്നൊക്കെ എടുക്കും. അപ്പൊ ഗൈസ് ഇതുണ്ട്, നല്ലൊരു
നല്ല തെളിച്ചമുള്ള പെൻസിലാണ്. ഇതിൽ
കളർഫുൾ ഇത് നല്ല പെൻസിലാണ്. എല്ലാവരും ഇത് മേടിക്കണം കണ്ടോ. നല്ല ക്വാളിറ്റിയും ഉണ്ട്, നല്ല തെളിച്ചവും.
നല്ല തെളിച്ചമുണ്ടല്ലേ?
ആ മെയിൻ സാധനം ഇവിടെ സാക്സ് ബോക്സ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേതാണ്.
ഇത് കുറച്ച് ചെറുതായി പോയല്ലേ?
ആ കുറച്ച് ചെറുതായി പോയി, ഞങ്ങൾ അത്രയൊക്കെ തിന്നത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരേതാണ് മേടിച്ചത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ നമ്മൾ എവിടുന്നാണ് മേടിച്ചതെന്ന്, ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നെക്സ്റ്റ്
വാട്ടർ ബോട്ടിൽ നമ്മൾ നോക്കിയിട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അത് കാരണം അത് വാങ്ങിച്ചില്ല.
ആ ഇഷ്ടപ്പെടുന്നു. പിന്നെ അതേ ആ സെയിം തന്നെ
പിന്നെ കുറച്ച് ഇതാ കുറേ ടിന്നുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ,
ഇത് നമുക്ക് കറി പാത്രം, പിന്നെ പേന.
കറിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മുടേതാ നെക്സ്റ്റ് നമ്മൾ കുറച്ച് ഓൺലൈനിൽ നിന്ന് മേടിച്ചില്ലേ, അത് ഇതാണ്.
ഇത് ലഞ്ച് ബാഗ്, ഇത് രണ്ടെണ്ണം കൂടി ഈ 200 സംതിങ് എത്ര ആയിരുന്നു. പക്ഷെ നല്ല സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ
അതൊന്ന് തുറന്നതിന്
നമുക്കിവിടെ വാട്ടർ ബോട്ടിലൊക്കെ വെക്കാവേ.
നല്ല ഉള്ളിൽ അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് ഇത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
പിന്നെ ഗൈസ് ഇത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ സാക്സ് ബോക്സ് വെക്കാം.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വന്നത്.
അപ്പൊ ഗൈസ് അടുത്ത ലഞ്ച് ബോക്സ് ആണ്. ഇത് നമുക്കിങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് പോവാനും പറ്റും.
ഇതാകുമ്പോൾ ചൂടാറാവാതെ ഇരിക്കും.
ആ ചൂടാവാറായിരിക്കും.
ടടൈ ടടൈ ടടൈ.
ഇത് കറിയും എല്ലാം സെപ്പറേറ്റ് ഉണ്ടോ അല്ലേ?
ആ, ഇത് നമുക്കിങ്ങനെ തുറക്കാവേ. ഇത് മൂന്ന് സെറ്റായിട്ടാണ് വരുന്നത്. ഇപ്പം ഇതിനകത്ത് നമുക്ക് ചോറ് വെക്കാൻ പറ്റും. എന്നിട്ട് നെക്സ്റ്റ് നമുക്ക് അതിനകത്ത് നമുക്ക് കറി വെക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമുക്ക് വല്ല എന്തോ ചിക്കൻ. അപ്പോൾ കഴിച്ച് ഇനി ബാഗൊക്കെ വാങ്ങിക്കും.
ഇത് ഈസായിക്ക് മേടിച്ച ബ്ലൂ കളറ്.
ആ, ബ്ലൂ കളർ ബാഗും അതൊക്കെ വാങ്ങിക്കും. നമ്മൾ വീഡിയോ എന്തായാലും നിങ്ങളുടെയൊക്കെ school shopping കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബെൽ ബട്ടൺ അടിക്കുക.
ബൈ.
ബൈ.